valanchery കറ്റട്ടിക്കുളത്തിന് അടുത്ത് നിർമ്മിച്ച കുളക്കടവിലെ രണ്ട് റൂമുകളും കുളത്തിനു ചുറ്റുമായി കെട്ടിയ വർണ്ണക്കൊടികളും സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. സംഭവവുമായി ബന്ധപ്പെട്ട് കറ്റട്ടിക്കുളം സ്വിമ്മിംഗ് ക്ലബ് ഭാരവാഹികൾ വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാനും വളാഞ്ചേരി പോലീസിനും പരാതി നൽകി. വളാഞ്ചേരി കറ്റട്ടിക്കുളം കഴിഞ്ഞ നാലു വർഷമായി മുനിസിപ്പാലിറ്റി നിരവധി നവീകരണ പ്രവർത്തനങ്ങളും സൗന്ദര്യവൽക്കരണങ്ങളും നടത്തിയിരുന്നു. ഇത് കാരണം തന്നെ ദിവസേന നൂറുകണക്കിനാളുകളാണ് നീന്തൽ പരിശീലനത്തിനും കുളിക്കുന്നതിനും മറ്റുമായി കുളത്തെ ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഇവിടെ കുളിച്ചിരുന്ന ഒരു കൂട്ടം ആളുകളെ ഉൾക്കൊള്ളിച്ച ഒരു സ്വിമ്മിംഗ് ക്ലബിനും രൂപം കൊടുക്കുകയായിരുന്നു. ഈ ക്ലബ്ബ് രൂപം കൊണ്ടതിനുശേഷം കുളത്തിനു ചുറ്റും വലിയ കൂറ്റൻ ബഹുവർണ്ണ കൊടികൾ അലങ്കാരത്തിന് സ്ഥാപിച്ചിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ ദിവസം നശിപ്പിക്കപ്പെട്ടു.
Valanchery മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽപ്പെട്ട കറ്റട്ടിക്കുളം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായിക്കൊണ്ട് ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം വളരെ ഭംഗിയായി നവീകരിക്കുകയും ഒരുപാട് പ്രവൃത്തികൾ അവിടെ ചെയ്യുകയും ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു malappuram ജില്ലയിലെ തന്നെ അതിമനോഹരമായ ഒരു കുളമാണ്, വലിയ കുളമാണ്. ഇവിടെ ദിവസവും ധാരാളം നൂറുകണക്കിന് ആളുകൾ നീന്തുന്നതിന് വേണ്ടിയും കുളിക്കുന്നതിന് വേണ്ടിയും വരുന്നുണ്ട്. ഞങ്ങളൊക്കെ അതിൽ പോകുന്ന ആളുകളാണ്. അവിടെ സ്വാഭാവികമായും സാവധാനം അറിയാതെ രൂപം കൊണ്ട ഒരു കറ്റട്ടിക്കുളം സ്വിമ്മിംഗ് ക്ലബ്ബുണ്ട്. ഒരുപാട് വളാഞ്ചേരിയിൽ ഒരുപാട് ആളുകൾ, ഡോക്ടർ മുഹമ്മദ് അലി ഡോക്ടർ അടക്കമുള്ള ഒരുപാട് പേര് അതിൽ മെമ്പർമാരാണ്, സ്ഥിരമായി കുളിക്കാൻ വരുന്നവരാണ്. ഇതൊരു വ്യായാമത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. അവിടെ കഴിഞ്ഞ ഒരു വർഷം, ഈ കഴിഞ്ഞൊരു വർഷത്തിൻ്റെ ഉള്ളിൽ ഈ വരുന്ന ആളുകൾക്ക് ഡ്രസ്സ് മാറുന്നതിനും മറ്റുമായിട്ട് മുനിസിപ്പാലിറ്റി രണ്ട് ചെറിയ റൂമുകൾ നിർമ്മിച്ചിട്ടുണ്ട് കുളക്കടവിൽ. അതുപോലെ തന്നെ ഈ സ്വിമ്മിംഗ് ക്ലബിലെ അംഗങ്ങൾ അവിടെ കുളത്തിൻ്റെ അരികത്തായിക്കൊണ്ട് ഒരുപാട് വർണ്ണക്കൊടികൾ, കൂറ്റൻ കൊടികൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മൊത്തത്തിൽ അതിമനോഹരമായ രീതിയിലാണത്. മാത്രവുമല്ല ഡസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു കരട് പോലും കുളത്തിൽ വിടാൻ ഈ ഇവിടെ കുളിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ സ്വിമ്മിംഗ് ക്ലബിലെ അംഗങ്ങൾ അനുവദിക്കാറില്ല. പക്ഷേ വളരെ ദയനീയം അല്ലെങ്കിൽ വളരെ പ്രയാസകരം എന്ന് പറയട്ടെ, കഴിഞ്ഞ ഒരു ആറ് മാസം മുന്നേ ഒരു ഒരു ദിവസം കാലത്ത് ചെല്ലുമ്പോൾ ഈ കൊടികൾ മുഴുവൻ നശിപ്പിച്ച് പൊട്ടിച്ച് വലിച്ചെറിഞ്ഞ സ്ഥിതിയാണ് കണ്ടിട്ടുള്ളത്. ഇത് കഴിഞ്ഞൊരു പത്തോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞപ്പോൾ ഈ മുനിസിപ്പാലിറ്റി നിർമ്മിച്ചിട്ടുള്ള ഈ രണ്ട് റൂമുകളുടെയും വാതിലുകൾ ചവിട്ടിപ്പൊളിച്ച്, ഇത് ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണെന്നറിയില്ല, സാമൂഹ്യ ദ്രോഹികൾ എന്ന് പറഞ്ഞാൽ പോലും എന്ത് തന്നെ ആയാലും എന്ത് വില കൊടുത്തും ഏതറ്റം വരെ പോയാലും ഇത് ഇനി നട ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ അനുവദിക്കില്ല എന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ച് എല്ലാ കൊടികളും വീണ്ടും വലിയ സംഖ്യ മുടക്കി പുനഃസ്ഥാപിച്ചു. ഇപ്പം കഴിഞ്ഞ ദിവസം അത് വീണ്ടും ഒരു രാത്രിയുടെ മറവിൽ ആരൊക്കെയോ അത് കേടുവരുത്തി വലിച്ചെറിയുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ പിന്നിൽ പ്രഗത്ഭരായിട്ട് ആരെങ്കിലും ഉണ്ടോ ഒന്നും ഞങ്ങൾക്കറിയില്ല. ഇനി മദ്യപാനികളായാലും ഇനിയിപ്പോൾ അതല്ല സാമൂഹ്യ വിരുദ്ധരായാലും എന്ത് വില കൊടുത്തും ഏതറ്റം വരെയും ഞങ്ങൾ പോകും. ഇന്നിതാ ഞങ്ങൾ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ശ്രീ അഷ്റഫ് അമ്പലത്തിങ്കൽ ഒരു പരാതി കൊടുക്കുന്നതിന് വേണ്ടി വന്നിട്ടുള്ളതാണ്. അതിനുശേഷം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും. നിയമപരമായി പോകാവുന്ന ഏതറ്റം വരെയും പോകും. ഇതിൻ്റെ പിന്നിൽ ആരാണെങ്കിലും പുറത്തു കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
വിഷയവുമായി ബന്ധപ്പെട്ട് ക്ലബ്ബ് ഭാരവാഹികളായ വെസ്റ്റേൺ പ്രഭാകരൻ, ഇക്ബാൽ ടി പി, അബ്ദുള്ളക്കുട്ടി, അബ്ബാസ് മാഷ്, ഗഫൂർ എന്നിവർ വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാനും വളാഞ്ചേരി പോലീസിനും പരാതി നൽകി. കുളത്തിന്റെ ശുചീകരണ പ്രവർത്തനങ്ങളും സംരക്ഷണവും നടത്തുന്നതിനു പുറമെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ക്ലബ്ബ് ഇതിനകം നടത്തിയിട്ടുണ്ട്. E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.